ഇത് ആരംഭിക്കുന്നു. എല്ലാം കുറു. ശരി. ഈ തലം തന്നെയാണ്. ഇക്കോളിൽ ടവലുകൾ വെക്കാനൊക്കെ വിളായി. അങ്ങനെ വീട് ഏതു ഭാഗത്താണ്? പാലമോട്ടിൽ. ഇതിനും പോരും വീടിനും മുറിയിൽ ഇന്ന് രാവിലെ മണിയോട് കൂടിയാണ് ചിട്ടക്കോണം വാടിന് നടക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത് രാവിലെ മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത് നമ്മുടെ വീണ സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീട്ടിൽ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ച്ചി നിരത്ത് കിടക്കുകയാണ് പാലിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു അങ്ങനെ നോക്കിയപ്പോൾ ഭൂമി മുഴുവനും ബ്ലഡ് കിടക്കുന്നു അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന് അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ സി ഐയും എസ് ഐ എക്ക് സി ഐയും എസ് ഐ ഒക്കെ വിളിച്ച് വിവരം പറഞ്ഞു ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായും വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ച് നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ് റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട് ഒരു ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട് അങ്ങനെ വളരെ ഒരു നമുക്കെല്ലാം ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത് ഈ അമ്മച്ചി ഈ നാടിന് തന്നെ നല്ല ഒരു കൂടി ജീവിക്കുന്ന സ്നേഹത്തോടു കൂടി എല്ലാവരെയും ആത്മാർത്ഥയോട് കാണുന്ന ഒരു ഒമ്മച്ചിയാണ് എന്തുവായാലും വളരെയധികം വിഷമമുണ്ട് ഇവിടെ തുടങ്ങാം എല്ലാ സ്ഥലത്തും ശരിയാണ് ഈ കലണ്ടർ